ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ സ്തുതി. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. പീലി ചാർത്തി മാല ചുറ്റി മോടിയാർന്ന മൂടി കുന്തളങ്ങൾ ഇളകുന്ന ഗോപിയുള്ള നെറ്റി നമ്മളെ തണുപ്പിപ്പാനായി തെല്ലിളകും ചില്ലി സ്തോത്രവീതി കവിഞ്ഞോഴും നേത്രനീരജങ്ങൾ. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. എള്ളിനുള്ളിൽ ബള്ളകറ്റാനുള്ള നല്ല നാസ കുണ്ടലങ്ങൾ നിഴലിക്കും കോമളഗണ്ഡങ്ങൾ ഉണ്ണുവാനായി നിരന്തരം വേണു തേടും ചുണ്ടും ഷണ്ടശങ്കീനിയറ്റുന്ന നീണ്ട ഖണ്ഡനാളം. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. താരിൽ മങ്ക താരാട്ടിനായി നീരുവിറ്റമാരും രണ്ടു നല്ല മങ്കമാരെ പൂണ്ടരുളും കൈകൾ മാമുനീന്ദ്ര ചരണാംഗം മാറിലാടും മാല വൈനതേയ വേഗം മൂലം കാറ്റിലാടും പട്ടും പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. ഓമന കാലടിയണി പൊന്മണി തളകൾ നീരെഴുന്ന നീരദത്തിൽ നീരിൽ നിന്ന നീറം. പക്ഷപാദ സാമാഘോഷ പക്ഷപാദ നാട്യം തുമ്പിയാലെ മലർ ചാർത്തി കുമ്പിടും ഗജേന്ദ്രൻ. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. മുന്നിലേവം ഹരിയെ ഞാൻ മിന്നി മിന്നി കണ്ടു. ചക്രപാണി പാണി സ്പർശാൽ നക്രപാശം പൊട്ടി. പച്ചിലദ്രുപ്രഭയോടും സച്ചിദിദ്രുമ്നൻ പുഞ്ചിരിത്തു മലർ തൂകി പൊൻചിലമ്പാണിഞ്ഞു. നെഞ്ചിലാടും മാല കാഞ്ചി അഞ്ചിത പൊൻപട്ടും കങ്കണവും അണിഞ്ഞുടൻ പങ്കജാക്ഷാംഘ്രിയിൽ വീണു ബാഷ്പം തൂകി തൂകി കേണുമുത്തിൽ മുങ്ങി. രണ്ടു താർഷ്യന്മാരിലേറി രണ്ടു പേരുമൊപ്പം. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. അല്ലലേന്യ പരസ്പരം സല്ലപിച്ചും കൊണ്ട് നീലവർണം ചേർന്ന മാറിൽ ചേലയറ്റി പൊങ്ങി. അമ്പർ കോന്നാരുമ്പർ കോനും അമ്പരന്നോടുമ്പോൾ അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ.
എൻ മനസ്സും കവർന്നോരാ ചിന്മയന്മാർ പോയി. ഇച്ചരിത്രം പാടിയതാം വാഴകുന്നം വെൽക. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ.